നമസ്കാരം. ഏറെ നിർണായകമായ കശ്മീർ തിരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. ഹരിയാനയും നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ പ്രധാനപ്പെട്ടത് uttarpradesh ഇൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. അതായത് പത്ത് സീറ്റുകളിലേക്ക് uttarpradesh നിയമസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ പത്ത് സീറ്റുകളിലും ഉള്ള എം എൽ എമാർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എം പിമാരായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ മണ്ഡലങ്ങളിലേക്കാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ uttarpradesh ഇലുള്ളത്. കാരണം ഈ പത്ത് മണ്ഡലങ്ങളിൽ ആര് ജയിക്കുമെന്നുള്ളത് നിർണായകമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും congress ഇനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിർണായകമാണ്. കാരണം uttarpradesh ഇൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. ഈ തിരിച്ചടി എന്നാൽ താൽക്കാലികമാണെന്നും തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് അത് നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ബി ജെ പിക്ക് അവിടെ തെളിയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾക്കുള്ള വോട്ട് അല്ലെങ്കിൽ ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതിന് തെളിവായി പത്തിൽ ആറ് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് വിജയിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളൊരു വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. ആ മുന്നേറ്റവും താൽക്കാലികമല്ല. തങ്ങളിതാ ബി ജെ പിയെ അല്ലെങ്കിൽ ബി ജെ പിയുമായി ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്ന ഒരു നിലപാട്, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ എതിരിടാൻ തങ്ങൾ ശക്തരാണ് എന്ന് തെളിയിക്കാൻ ഇന്ത്യ മുന്നണിക്കും ഈ തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഇതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടായി എന്നാണ് സൂചന. അതായത് akhileshyadav ഉം rahulgandhiയും രണ്ട് നേതാക്കൾ അവിടെ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നേതാക്കളാണ്. akhileshyadav വലിയ ഒരു മുന്നേറ്റം, വലിയൊരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. പക്ഷേ അവിടെ ഈ അഖിലേഷ് യാദവും congress ഉം തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്നാണ് ഇപ്പോൾ സൂചന. ഈ പത്ത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ congress ഇന് നൽകാമെന്നും ഇന്ത്യ മുന്നണിയായി മത്സരിക്കാമെന്നുമാണ് samajwadiparty വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ congress ഇന് രണ്ട് സീറ്റുകൾ പോരാ എന്ന നിലപാടാണ്. അവർക്ക് പകുതി സീറ്റുകൾ വേണം, പത്തിൽ അഞ്ച് സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്നാണ് congress പറയുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് ഈ അഞ്ച് സീറ്റുകൾ അത് തങ്ങൾക്ക് എൻ ഡി എ ശക്തി കേന്ദ്രങ്ങൾ, ഈ പത്ത് സീറ്റുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പത്ത് സീറ്റുകളിൽ അഞ്ചെണ്ണം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സിറ്റിംഗ് സീറ്റാണ്. ഈ സീറ്റുകൾ തങ്ങൾക്ക് തന്നാൽ മതി. അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിൽ എസ് പി തന്നെ മത്സരിച്ചോട്ടെ, പക്ഷേ ബി ജെ പി അവിടെ ഞങ്ങൾ എസ് പി മത്സരിക്കുന്ന സീറ്റുകളിൽ ഞങ്ങൾ പിന്തുണയ്ക്കാം ആ, സമാജ്വാദി പാർട്ടിയെ, പക്ഷേ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ ഞങ്ങൾക്ക് തരണം എന്നാണ് congress ആ, അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അത് നൽകാൻ ഒരു വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ എസ് പിക്കുണ്ട്. അതിൻ്റെ കാരണം congress ഈ അഞ്ച് സീറ്റുകൾ ആ, വാങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്നത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങുക എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവിടെ സഖ്യകക്ഷികളായി മത്സരിച്ചത്. ആ സമയത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും നൂറ്റി അഞ്ച് സീറ്റുകൾ കോൺഗ്രസും മത്സരിച്ചിരുന്നു. പക്ഷേ ഈ ഈ കഴിഞ്ഞ ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ ആ, സമാജ്വാദി പാർട്ടിയും പതിനേഴ് സീറ്റുകൾ കോൺഗ്രസും മത്സരിച്ചിരുന്നു. അതിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ സമാജ്വാദി പാർട്ടി വിജയിക്കുകയും ചെയ്തിരുന്നു. ഇതേ ഫോർമുല ഈ ഈ തവണയും നടപ്പിലാക്കാം എന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. പക്ഷേ അത് പോരാ, ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ആ, അനുപാതത്തിൽ തന്നെ അവിടെ സീറ്റ് ഷെയറിംഗ് നടത്തണം എന്നാണ് congress അവകാശ ആ, ആവശ്യപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ളതിൽ ഇരുന്നൂറ് സീറ്റുകളെങ്കിലും ആ, സഖ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നേടിയെടുക്കുക എന്നതാണ് congress ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം akhileshyadav സമാജ്വാദി പാർട്ടി കൂടെയുണ്ട് എങ്കിൽ uttarpradeshൽ ഇപ്പോൾ ഒന്നുമല്ലാത്ത കോൺഗ്രസിന് ചിലതെങ്കിലും നേടാനാകും എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. പക്ഷേ അത് നൽകാൻ ഈ ആ, കോൺഗ്രസിൻ്റെ ഈ മനസ്സിലിരിപ്പ് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് samajwadiparty ഇപ്പോൾ ആ, congress ചോദിക്കുന്നത് പോലെ അഞ്ച് സീറ്റുകൾ നൽകാൻ തയ്യാറുമല്ല. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ ആദ്യഘട്ടം മുതലേ കല്ലുകടി തുടങ്ങിയിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുപക്ഷെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായി മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം congress ഇതിനോടകം തന്നെ ഈ പത്ത് മണ്ഡലങ്ങളിലും ഇൻചാർജുമാരെയും അതുപോലെ തന്നെ നിരീക്ഷകരെയും ഒക്കെ നിയമിച്ചു കഴിഞ്ഞു. അവർ അവരുടേതായ രീതിയിൽ പാർട്ടി പ്രവർത്തനവും അതുപോലെ തന്നെ കൺവെൻഷനുകളും ആരംഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് വരുന്ന uttarpradesh നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ഒരുമിച്ച് മത്സരിക്കാനുണ്ടാവില്ല എന്ന സൂചനയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിന്നും വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.